യുവ അഭിഭാഷക അഡ്വക്കേറ്റ് ശ്യാമിലിയുടെ മുഖത്തടിച്ച അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിന് ജാമ്യം കിട്ടിയ വിവരം എല്ലാവരും അറിഞ്ഞ വാർത്തയാണല്ലോ. സീനിയറായ ബെയ്ലിൻ ദാസിൻ്റെ ജൂനിയറായിട്ടായിരുന്നു ശ്യാമിലി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് പല സമയത്തും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നായിരുന്നു ശ്യാമിലിയുടെ പരാതി. മുഖത്തടി കിട്ടിയ വാർത്ത എല്ലാവരെയും വേദനിപ്പിച്ച സംഭവമായിരുന്നു. ആദ്യം ജാമ്യം തേടിയ പ്രതിക്ക് കിട്ടിയത് റിമാൻഡായിരുന്നു. ഈ ബെയ്ലിൻ ദാസിന് ജാമ്യം നൽകിയാൽ അയാളുടെ ഓഫീസിലെ ജീവനക്കാരെ സ്വാധീനിക്കുമെന്നും കേസന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും ശ്യാമിലി ക്രൂരമായ പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത് എന്നെല്ലാം പ്രതിക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു. എന്നിട്ടും ഫലം കണ്ടില്ല. ശ്യാമിലിയിൽ നിന്ന് ബെയ്ലിദാസിന് മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് പ്രതിഭാഗം വക്കീൽ വാദിച്ചു. സ്ത്രീത്വത്തെ അപമാനിക്കൽ മാത്രമാണ് പോലീസ് ചേർത്ത വകുപ്പിലെ ജാമ്യം നൽകാത്ത ഒരേയൊരു കുറ്റമെന്ന് പറയുന്നത്. ഇതിനെയെല്ലാം കാര്യകാരണങ്ങൾ നിരത്തി കേസ് നിലനിൽക്കില്ലെന്ന് പ്രതിഭാഗം വക്കീൽ വാദിച്ചു. അത് പരിഗണിച്ച് കർശന ഉപാധികളോടെ കോടതി ബെയ്ലിൻ ദാസിന് ജാമ്യം നൽകി. കർശന ഉപാധികളിൽ ചിലത് ഇവയാണ്. കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെയോ അല്ലെങ്കിൽ രണ്ട് മാസത്തേക്കോ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്നും കൂടാതെ സാക്ഷികളെയോ ഇരയെയോ ഒരു വിധത്തിലും സ്വാധീനിക്കരുതെന്നും ജാമ്യവ്യവസ്ഥയിലെ മുഖ്യ ഉപാധിയാണ്. പ്രതിക്ക് ലഭിച്ച ജാമ്യത്തോട് പ്രതികരിക്കാൻ ശ്യാമിലി ഇനിയും തയ്യാറായിട്ടില്ല. കോടതി മുമ്പ് പ്രതിയെ റിമാൻഡ് ചെയ്തപ്പോൾ ശ്യാമിലി നടത്തിയ പ്രതികരണങ്ങളോട് വളരെ മോശമായതും സൈബർ അറ്റാക്കുകളും ശ്യാമിലി നേരിട്ടിട്ടുണ്ട്. ആ ഒരു അനുഭവമായിരിക്കാം ജാമ്യത്തിനോട് പ്രതികരിക്കാൻ ശ്യാമിലി തയ്യാറാവാതിരുന്നത്. അറസ്റ്റ് ചെയ്തപ്പോഴും റിമാൻഡ് ചെയ്തപ്പോഴും പ്രതി ബെയ്ലിൻ ദാസിൻ്റെ പ്രകടനം നമ്മളൊക്കെ കണ്ടതാണ്. എന്നാൽ ജാമ്യം കിട്ടിയപ്പോൾ പ്രതിക്കെന്തോ വലിയ എനർജി കിട്ടിയ പോലെയാണ് തോന്നിയത്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ് അയാൾ പറയുന്നത്. ചെയ്യാത്ത കുറ്റം ഞാനെന്തിനാണ് ഏൽക്കുന്നതെന്നും അദ്ദേഹം ചോദ്യത്തിന് മറുചോദ്യം ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിച്ച ചോദ്യത്തിന് ഇംഗ്ലീഷിലുള്ള അറ്റാക്കായിരുന്നു. ചില സിനിമകളെ അനുസ്മരിക്കുന്ന രംഗം. നിരപരാധിത്വം തെളിയിക്കുമോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചതിങ്ങനെ: അതിലെന്താ സംശയം, തീർച്ചയായും ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കും. ഇതിൻ്റെ പിന്നിൽ കളിച്ച എല്ലാവരെയും പുറത്തു കൊണ്ടുവരും എന്ന് പറയുന്നുണ്ട്. ഇത്തരം വാക്കുകൾ ഇരയെയും സാക്ഷികളെയും ഭയപ്പെടുത്തുന്ന രീതിയല്ലേ? തങ്ങൾക്ക് എന്തോ വലിയ ആപത്ത് വരുന്നുണ്ടെന്ന് തോന്നാനും ഇത് ഉപകരിക്കില്ലേ? എല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ടെന്നും പറഞ്ഞു വെക്കുന്നു.
ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
അതിലെന്താ അതിലെന്താ ചെയ്- സംശയം? ചെയ്യാത്ത തെറ്റ് ഞാനെന്തിനാ ഏക്കണത്? ചെയ്യാത്ത കുറ്റം ഞാനെന്തിനാ ഏക്കണത്? വേറെന്താ ചോദിക്കാനുള്ളത്? Please ask me.
കോട- കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ആ, താങ്കളെയും ആ ആ പെൺകുട്ടി ആക്രമിച്ചു എന്നാണ് പറയുന്നത്.
See, I am a lawyer, okay? I have to obey the court. I am on I am in the condition of the judicial first class magistrate, okay? Magistrate എന്നെ തേർഡ് പാർട്ടി ബെയിലേക്ക് പുറത്തുവിടാൻ മീൻസ് എനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ളതല്ല. I have to be obedient to the court. I cannot open my mouth without the permission of the court. I am in the custody of the court. I am in third party custody as of now. You know that? So at this moment, what can I say to you?
വക്കീലെ വക്കീലിനെ കണ്ടീഷണൽ ബെയിലാണ് തന്നിട്ടുള്ളത്. സംസാരിക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടില്ല. വക്കീലിനോട് ചോദിക്കുന്നത്, താങ്കൾ ആ പെൺകുട്ടിയെ ആക്രമിച്ചു എന്ന് ആ പെൺകുട്ടി കൊടുത്ത മൊഴിയിൽ താങ്കൾ ആ കുട്ടിയെ ആക്രമിച്ചില്ല എന്ന് പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
താങ്കളുടെ താങ്കളുടെ പേരെന്താ?
എന്റെ പേര് അഖിൽ.
ആ, മിസ്റ്റർ ജനത്തിലെ മിസ്റ്റർ അഖിലെ, കണ്ടീഷണൽ ബെയിൽ മീൻസ് ഇന്ന ഇന്ന കണ്ടീഷണൽ പാലിക്കണം, ഇന്ന ഇന്ന കണ്ടീഷൻ പാലിക്കണ്ട എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ആസ് എ ലോയർ ഞാനിപ്പോ കോടതിയുടെ ഇന്ററിം കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയാണ്. Then എൻ്റെ എൻ്റെ പ്രവൃത്തികളും എൻ്റെ ആക്ടിവിറ്റീസും എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് I am bothered about that. കോടതി കണ്ടീഷണൽ പറയണമെന്നില്ല, ഇങ്ങനെ സംസാരിക്കുക, അങ്ങനെ സംസാരിക്കുക. Whatever I speak at this moment, അതെനിക്ക് തന്നെ ആയിരിക്കും ദോഷം, because I am in the custody of the court. കോടതി രണ്ടുപേരെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നെ till the end of this disposal of this trial. ഈ ട്രയൽ കഴിയുമ്പോൾ മാത്രമേ I am a free man. Till that time I am in the that time I am in the custody of two sureties, so I cannot open my mouth.
പിന്നെ കോടതിക്കാരി ഒറ്റ ഒറ്റ കാര്യം, നിങ്ങൾക്കെതിരെ ഒരു ഗൂഢാലോചന ഈ വിഷയം നടന്നിട്ടുണ്ടോ?
ഞങ്ങൾ നിരപരാധിത്വം തെളിയിക്കും.
കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ കാര്യം പറയണ്ട, കേസിൽ പറയണ്ട, നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? കാരണം നിങ്ങൾ അറിയപ്പെടുന്ന അഭിഭാഷകനാണ് തിരുവനന്തപുരത്തെ.
See, ഞാൻ എന്ത് പറയാനാ?
നിങ്ങൾ തോന്നുന്നുണ്ടോ?
മുകളിലെല്ലാം മുകളിലെല്ലാം കണ്ടുകൊണ്ട് ഒരാളിരിപ്പുണ്ട്. He knows everything. Please let me go.
എന്തായാലും നിരപരാധിത്വം തെളിയിക്കും, നിരപരാധിത്വം തെളിയിക്കും അല്ലെ?
ഒരു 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 കാര്യം കൂടി, താങ്കളെ
നിരപരാധിത്വം തെളിയിക്കും.
അതിലെന്താ സംശയം? Once I am innocent, that has to be proved. അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആരായാലും എല്ലാവരും പുറത്തു വരും, including all the dignitaries. I won't leave anyone.
താ-
What doubt on that? I have never done that.
അല്ല, ആ പെൺകുട്ടി ആരോപിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. താങ്കളെ ഇത്രയും അധികം സംരക്ഷിച്ചത് ബാർ അസോസിയേഷനാണ്, അത് താങ്കളുടെ സ്വാധീനമാണ്.
I deny all those things. I don't know anything regarding that. Shall I go? Thank you.
ഈ കേസിന്റെ വിധി എന്താകുമെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ബെയ്ലിൻ ദാസിനെ റിമാൻഡ് ചെയ്യാതിരിക്കാൻ കളിച്ച കളികളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഒരുപാട് സ്വാധീന ശക്തിയുള്ള ഒരാൾക്കെതിരെയുള്ള കേസ് എത്രത്തോളം മുന്നോട്ട് പോകും എന്നതും കണ്ടറിയേണ്ടതാണ്. ഒരു ഇരയായ വക്കീലിന്റെ അവസ്ഥയാണിത്. സ്വാധീന ശക്തി എന്ന വലിയ വിപത്ത് തന്നെയാണ് സാധാരണക്കാരുടെ മെയിൻ ശത്രു. അതുകൊണ്ട് സാധാരണക്കാർക്ക് ശരിയായ നീതി കോടതികളിൽ നിന്നും കിട്ടുമ്പോഴേ ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ നിലക്ക് നിർത്താൻ ആളുകൾ മുന്നോട്ട് വരികയുള്ളൂ.